ലഹരി സംശയം സംബന്ധിച്ച് കുട്ടികളെ നിരീക്ഷിക്കുന്നതിനും ബാഗടക്കം പരിശോധിക്കുന്നതിനും അധ്യാപകർ മടി കാണിക്കേണ്ട കാര്യമില്ലെന്ന് മുഖ്യമന്ത്രി. ഇതൊക്കെ ചെയ്യാൻ അധ്യാപകർക്ക് അധികാരമുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ലഹരിക്കെതിരെ നാട് ഒന്നായി നിന്ന് പ്രവർത്തിക്കണം. ലഹരി സംശയം തോന്നിയാൽ കുട്ടികളുടെ ബാഗ് അധ്യാപകർക്ക് പരിശോധിക്കാം.
കുട്ടികളെ നിരീക്ഷിക്കുന്നതിനും സംശയം തോന്നിയാൽ അവരുടെ ബാഗുകളോ മറ്റോ പരിശോധിക്കുന്നതിനും നിങ്ങൾ അധ്യാപകർ ഒരു കാരണവശാലും മടി കാണിക്കേണ്ടതില്ല. ഇതൊക്കെ ചെയ്യാൻ അധികാരപ്പെട്ടവർ തന്നെയാണ് അധ്യാപകർ. ഈ ചുമതല നിറവേറ്റിയാൽ ആരെങ്കിലും നിങ്ങളെ വ്യാജ പരാതിയിൽ കുടുക്കുമെന്ന ഭയം വേണ്ട. ഒരു സമിതിയും ഇക്കാര്യത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല.
സമ്പൂർണ്ണ ലഹരി വിമുക്ത കുടുംബം പദ്ധതി നടപ്പാക്കുമെന്നും കോളേജുകളിൽ ക്യാമ്പസ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ വിപത്തിനെതിരെ ഒരേ മനസ്സോടെ നമുക്ക് പ്രവർത്തിക്കാനാവണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവരെ വലയിലാക്കാൻ തക്കം പാർത്ത് നടക്കുന്ന സംഘങ്ങളെ തകർക്കാനും കഴിയണം. ഈ സാഹചര്യത്തിൻ്റെ ഗൗരവം പൂർണ്ണമായി ഉൾക്കൊണ്ടാണ് കേരളം ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. ലഹരിമുക്ത കേരളം എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് നോ ടു ഡ്രഗ്സ് ആരംഭിച്ചത്. ആ ക്യാമ്പയിൻ സ്കൂൾ തലം മുതൽ ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കി വരികയാണ്.
അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി. മന്ത്രിമാരായ V Sivankutty, R Bindu, Veena George, G R Anil, V K Prashanth MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. Kairali News, Thiruvananthapuram.